കട്ടപ്പന സെന്റ് ജോൺസ് നഴ്സിംഗ് കോളേജിന്റെ നേതൃത്വത്തിൽ നേഴ്സസ് ദിനാഘോഷം സംഘടിപ്പിച്ചു. ആശുപത്രി ഡയറക്ടർ ബ്രദർ ബൈജു വാലുപറമ്പിൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ വെച്ച് നഴ്സിംഗ് സർവീസ് മാനുവൽ പ്രകാശനം ചെയ്തു.
അന്താരാഷ്ട്ര നേഴ്സസ് ദിനാചരണത്തോടനുബന്ധിച്ചാണ് സെന്റ് ജോൺസ് നഴ്സിംഗ് കോളേജിന്റെ നേതൃത്വത്തിൽ നേഴ്സസ് ദിനാചരണം സംഘടിപ്പിച്ചത്. ഈ വർഷത്തെ നേഴ്സസ് ദിനാചരണ പരിപാടി വിപുലമായ രീതിയിലാണ് കോളേജ് അങ്കണത്തിൽ സംഘടിപ്പിച്ചത്. ഈ വർഷത്തെ idukki ജില്ലാ നേഴ്സസ് ദിനാഘോഷത്തിന്റെ സമാപന സമ്മേളനം ഇന്ന് കട്ടപ്പനയിൽ നടക്കുന്നതിന്റെ മുന്നോടിയായിട്ടാണ് സെന്റ് ജോൺസ് കോളേജ് നേഴ്സസ് ദിനാചരണം ആഘോഷമായി സംഘടിപ്പിച്ചത്. വിവിധ കലാപരിപാടികളോടാണ് പരിപാടി നടന്നത്.
வடிய கொற்றப் பொய்கையாடியவள்.
നഴ്സുമാരുടെ സേവനത്തെ ജനങ്ങളിലെത്തിക്കുകയാണ് നേഴ്സസ് ദിനം കൊണ്ട് ലക്ഷ്യമിടുന്നത്. നമ്മുടെ നേഴ്സസ് നമ്മുടെ ജീവിതം എന്ന വാക്യമാണ് മാനവരാശിക്ക് മുന്നിൽ ഈ നേഴ്സസ് ദിനത്തിൽ വെക്കുന്നത്. കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന ആഘോഷ പരിപാടി സെന്റ് ജോൺസ് ഡയറക്ടർ ബ്രദർ ബൈജു ബാലുപറമ്പിൽ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ദിവസം ഈ തീമിനെ കുറിച്ച്, അവർ നേഴ്സസ് അവർ ഫ്യൂച്ചർ എന്ന തീമിനെ കുറിച്ച് ഞാൻ ചിന്തിച്ചപ്പോൾ എനിക്ക് തോന്നുന്നു ഏറ്റവും ആപ്റ്റായിട്ടുള്ള ഒരു മോട്ടോ അല്ലെങ്കിൽ ഒരു മുദ്രാവാക്യമാണ് അവർ നേഴ്സസ് അവർ ഫ്യൂച്ചർ എന്നുള്ളത്. അത് മനസ്സിലാക്കുവാൻ പറ്റുന്ന പല സാഹചര്യങ്ങളിൽ കൂടിയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ, കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നമ്മൾ കടന്നുപോയത്. നേഴ്സസിന്റെ സാന്നിധ്യം ഇല്ലാത്തത് കൊണ്ട് അല്ലെങ്കിൽ നേഴ്സസിന്റെ അവൈലബിലിറ്റി ഇല്ലാത്തത് കൊണ്ട് ജീവൻ വെടിഞ്ഞ പലരെയും ഒരുപക്ഷെ നമുക്കൊക്കെ അറിയാമായിരിക്കാം. അതുകൊണ്ട് നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും നേഴ്സസിന്റെ സാന്നിധ്യമില്ലായ്മ ക്രൂഷ്യലായിട്ട് മാറാറുണ്ട്.
യോഗത്തിൽ nurses service director Sister Alphonsa, nurses college principal Ann Mary Jacob, brother Sibi തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ നേഴ്സസ് സർവീസസ് മാനുവൽ പ്രകാശനം നടത്തി. IDUKKIVISION NEWS, Kattappana.